നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. I T ഓഹരികൾ ഇടിഞ്ഞു. യു എസ് ഐ ടി കമ്പനിയായ അക്സെഞ്ചർ നടപ്പ് സാമ്പത്തിക വർഷത്തെ വരുമാന വളർച്ചാ സാധ്യത വെട്ടിക്കുറച്ചതിനെ തുടർന്ന് ഇന്ന് ഇന്ത്യൻ ഐ ടി ഓഹരികൾ ഇടിവ് നേരിട്ടു. I T സൂചിക വ്യാപാരത്തിന്റെ ആദ്യ മണിക്കൂറിൽ മൂന്ന് ശതമാനം വരെ ഇടിഞ്ഞു. എച്ച് സി എൽ ടെക് വ്യാപാരത്തിനിടെ ആറ് ശതമാനം വരെ ഇടിവ് നേരിട്ടു. ഇന്നലെ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പോയിന്റ് എട്ട് പൂജ്യം രൂപയിൽ ക്ലോസ് ചെയ്ത എച്ച് സി എൽ ടെക് ആയിരത്തി അഞ്ഞൂറ്റി എട്ട് പോയിന്റ് രണ്ട് പൂജ്യം രൂപ വരെയാണ് ഇടിഞ്ഞത്. Wipro, L T I Mindtree, Infosys, T C S, Tech Mahindra തുടങ്ങിയ ഓഹരികൾ രണ്ട് ശതമാനം മുതൽ നാല് ശതമാനം വരെ ഇടിവാണ് വ്യാപാരത്തിന്റെ ആദ്യ മണിക്കൂറിൽ നേരിട്ടത്. കഴിഞ്ഞ ഒരു മാസം കൊണ്ട് I T സൂചിക ഒൻപത് ശതമാനം ഇടിവാണ് നേരിട്ടത്. ചില ആഗോള I T കമ്പനികൾ വരുമാന സാധ്യത വെട്ടിക്കുറച്ചതാണ് കാരണം. I T കമ്പനികളുടെ സമീപകാല ഡിമാൻഡ് കുറയാൻ സാധ്യതയുണ്ടെന്ന അനലിസ്റ്റുകളുടെ നിഗമനം ശരിവെക്കുന്നതാണ് അക്സെഞ്ചറിന്റെ പ്രവർത്തന ഫലവും ഭാവി വരുമാനത്തെക്കുറിച്ചുള്ള വിലയിരുത്തലും. nifty I T സൂചികയിൽ ഉൾപ്പെട്ട പത്ത് ഓഹരികളും ഇന്ന് ഇടിവ് നേരിട്ടു. nifty ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറിന് തൊട്ടരികെ. വ്യാപാരത്തിന്റെ ആദ്യ മണിക്കൂറിൽ ഇടിവ് നേരിട്ടെങ്കിലും ഓഹരി വിപണി ഇന്ന് നേട്ടമുണ്ടാക്കി. nifty ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ് പോയിന്റിന് തൊട്ടരികെയായാണ് ക്ലോസ് ചെയ്തത്. തുടർച്ചയായി മൂന്നാമത്തെ ദിവസമാണ് വിപണി നേട്ടം രേഖപ്പെടുത്തുന്നത്. sensex നൂറ്റി തൊണ്ണൂറ് പോയിന്റ് ഉയർന്ന് എഴുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്നിലും nifty എൺപത്തിനാല് പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തിരണ്ടായിരത്തി തൊണ്ണൂറ്റി ആറിലുമാണ് ക്ലോസ് ചെയ്തത്. രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തിനാല് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി ഒൻപത് ഓഹരികളുടെ വിലയിടിഞ്ഞു. നൂറ്റി പത്തൊമ്പത് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. U P L, Maruti Suzuki, Hero Motors, Bajaj Auto, Sun Pharma എന്നിവയാണ് ഇന്ന് ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ nifty ഓഹരികൾ. Wipro, Infosys, L T I Mindtree, H C L Technologies, T C S എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Metal, auto, real estate, F M C G, capital goods, pharma, oil and gas സൂചികകൾ അര ശതമാനം മുതൽ ഒരു ശതമാനം വരെ ഉയർന്നു. B S E mid cap സൂചിക പോയിന്റ് മൂന്ന് ശതമാനവും സ്മോൾ ക്യാപ് സൂചിക ഒരു ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.